Hello, welcome to YouTube channel D-SAB vlogs. രാവിലെ നമ്മളെ
ഇതിന് ചിരിക്കണേ.
വെടി വെക്കാണ്, വെടി വെക്കി.
വെടി ഇരിക്കടാ.
ആ വെടി വെക്കി.
ഗൈസ്, വെടി വെച്ച് ഞാൻ എസ് ബി ബി വീഴും. ഓ ഓ ആ വീട് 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 വീട്. എനിക്ക് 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 ഇന്നത്തെ പേപ്പറാണ്.
വീണുട്ടാ.
ഉം എണീറ്റുള്ളവൻ.
ഇന്നത്തെ പേപ്പറാ. അതെ അതെ, എണീറ്റിട്ടുള്ള ഇപ്പൊ ഒമ്പതര. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ നേരെ പോവാൻ പോവാണ്.
ഏ
എണീറ്റുന്നവൻ വീണ്ടും വെടി വെക്കാനാണ് പറയണേ.
എണീറ്റുന്നു. അതെ, ഇപ്പൊ സമയം എന്തേ ഒമ്പതരയായി.
അതെ,
നമുക്കിനി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകണം.
വീട്ടിലേക്ക് പോണം.
വീട്ടിലേക്ക് പോയിട്ട് അപ്പച്ചനെ കൊണ്ട് ഹോസ്പിറ്റലാക്കണം. ഹോസ്പിറ്റലിലേക്ക് പോകണം.
അതെ, ഇന്നാണ് അഡ്മിറ്റ് ആക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ വീഡിയോയില്? അപ്പൊ ഇന്ന് അഡ്മിറ്റ് ആക്കണം.
ഇന്നാണെന്നല്ല, ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായില്ല, ഡേറ്റും കൺഫേം ആയിണ്ടായില്ലല്ലോ.
ആ അത് ശരി, ഡേറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നാണ് നമ്മൾ അഡ്മിറ്റ് ആക്കണത്. നാളെയാണ് സർജറി. മേജർ സർജറി ഒന്നല്ല കേട്ടോ, ചെറിയൊരു സർജറി, that's all. ഒരുപാട് ഇങ്ങനെ അങ്ങനെ കോംപ്ലിക്കേഷനുള്ള സർജറി കാര്യങ്ങളൊന്നല്ല. അപ്പൊ ഇന്ന് ചെറിയൊരു സർജറി നമുക്ക് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് അഡ്മിറ്റ് ആക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അഡ്മിറ്റ് ആക്കാൻ പോവാ.
ഇതിന് ചിരിക്കണത്. അതെ, അപ്പൊ നമുക്ക് പോവാം എന്തായാലും. അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
അതെ,
അമ്മ ദേ ഇവിടെ എന്തിട്ടടി ഉണ്ടാക്കിയാണേ? ആ അപ്പം മുട്ടക്കറിയും ഇത് റെഡി ആയിട്ടുണ്ട്. ഓ പാപ്പം പാപ്പം പൊന്നെ കഴിക്കണ? നീ ബ്രഷ് ചെയ്താ?
ബ്രഷ് ചെയ്താ?
ഇല്ലല്ലോ,
എവിടാ എവിടെ ബ്രഷ് ചെയ്തിട്ടില്ലല്ലോ.
ബ്രഷ് ചെയ്തില്ലല്ലോ. ബ്രഷ് ചെയ്താ?
ആ പോ
ഇല്ല. അപ്പൊ ബ്രഷ് ചെയ്. ആ പാപ്പന്റെ പേപ്പർ ഇപ്പൊ കിട്ടൂട്ടാ. ആ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. മമ്മ തന്നതല്ലേ?
മാമ മാമ
മമ്മ അങ്ങനെ തരുള്ളൂ.
മാമ
ഉണ്ണി പുറത്തുള്ളൂ, കരയവൻ.
ഉണ്ണി അവിടെ ഏയ് മാന തീറ്റി എന്ന് വിളിച്ച് നിക്ക അപ്പുറത്തെ പിള്ളേരെ.
ഗൈസ്, നമ്മളിപ്പോ പോവാണ്. നമുക്ക് വീട്ടിലേക്ക് ചെന്നിട്ട് വേണം അവരെന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട്.
അതെ,
നമ്മൾ ഉണ്ണീനെ കൊണ്ടുപോകണില്ല, കാരണം ഹോസ്പിറ്റലിലത്തെ കുറച്ച് പരിപാടികൾ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേനും നമുക്ക് എറണാകുളത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഉണ്ണീനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലെ കാര്യം നടക്കില്ല, അവിടുത്തെ വീട്ടിലെ കാര്യം നടക്കില്ല, നമ്മുടെ കാര്യം നടക്കില്ല. അപ്പോൾ നമ്മൾ ഉണ്ണീനെ ഇവിടെ നിർത്തിയിട്ടാണ് പോണത്. ഇവിടെ നമ്മ അപ്പനുണ്ട്, അമ്മയുണ്ട്, രണ്ടുപേരും. ഉണ്ണി പുറത്തല്ലടി.
നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും പൊട്ട വഴിയായി ഇപ്പൊ തൃശ്ശൂർ ടു അമ്മേ എറണാകുളം അല്ലേ? ആമ്പല്ലൂര്, പേരാമ്പ്ര, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിവൈൻ, പിന്നെ ചെറങ്ങര, ആ മുരിങ്ങൂര്, ചെറങ്ങര.
മുരിങ്ങൂര് ഡിവൈനല്ലേ, മുരിങ്ങൂര് ചെറങ്ങരയുടെ ബ്ലോക്ക്
ഭയങ്കര വൃത്തികെട്ട വഴിയാ.
റോഡ് കിടക്കണുണ്ട്. എന്തിട്ടൊക്കെ കിടക്കണ
ഇന്നലെ ഇന്നലെ അല്ലേ ഇതിന്റെ വിധി വരെ അങ്ങനെ എന്തോ സംഭവം, പക്ഷെ ഇതുവരെ വന്നില്ല.
എന്തോ കോടതി ഹൈക്കോടതി ഒരാഴ്ച സമയം കൊടുത്തിട്ടുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇതുവരെ ശരിയായിട്ടില്ല.
പക്ഷെ കോടതിക്കും കാശ് കൊടുത്തോ എനിക്കറിയില്ല.
അതെ അമ്മേ, ആ ടോൾ അങ്ങോട്ട് പൊട്ടിച്ചാ മതി, അത് ചെയ്യില്ലല്ലോ ആരും.
പറയാം, റെഡിയായ സാധനങ്ങളൊക്കെ എടുത്താ വന്നാ പോവാം. എടുത്തു അടച്ചോ സാധനം അടച്ചോ.
പോവാ, എല്ലാ സാധനം എടുത്തില്ലേ?
നമ്മൾ നേരെ ഇനി ഹോസ്പിറ്റലിലേക്കാണ് പോണേട്ടാ. അവിടെ എത്തിയിട്ട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ.
ലേറ്റ് ആയി. നമ്മൾ പതിനൊന്ന് മണിക്ക് പോകണമെന്ന് വിചാരിച്ചേ, പക്ഷെ പതിനൊന്നരയായി.
ഉം. ഇന്ന് സർജറി ഇല്ല, നാ- നാളെയാണ് സർജറി.
ഇത് അഡ്മിഷൻ വന്ന് അവര് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ബ്ലഡും പ്രഷറും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കറക്റ്റ് ആക്കിയിട്ടായിരിക്കും നാളെ അവര് ടൈം പറയണത്.
അതെ, പ്രഷർ, ഷുഗർ, അങ്ങനത്തെ കാര്യങ്ങൾ. അതെ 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 അതെ. അപ്പൊ
നാളെ ടൈം പറഞ്ഞിട്ടില്ലല്ലോ, നാളെ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
നാളെ ടൈം പറഞ്ഞിട്ടില്ലേ? അപ്പോ ഇനി ആം, ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടാ. അതെ, വെയിറ്റ് ചെയ്യാൻ
വെയിറ്റ് ചെയ്യാനാ? എത്ര സമയം?
അരമണിക്കൂർ
അരമണിക്കൂറാ? അങ്ങനെ പറഞ്ഞാ? ഏ
ഫയൽ വരണവരെ.
അത് കഴിഞ്ഞിട്ട്
അതുകൊണ്ട് പിന്നെ ഫയൽ വന്ന് കൊണ്ടുപോകും.
അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് ആക്കാൻ പറ്റുമോ?
ആയിരിക്കും ആയിരിക്കും.
ഏ ചോദിച്ചു നോക്കി. ആരോട് ചോദിച്ചേ?
അത് അവിടെയാണ്. ഫയല് വരുമ്പോ വിളിക്കും.
ഗൈസ്, നമ്മളിവിടെ എവിടെയാ? അഡ്മിഷൻ ഡെസ്കിൽ വെയിറ്റിംഗ് ആണ്. നമ്മളുടെ ഫയല് വരുമ്പോൾ അവർ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് മാറാൻ പറ്റും.
ആ ആ.
അങ്ങനെയല്ലേ പറഞ്ഞാണ്? വേറെ ഒന്നുമില്ലല്ലോ.
ഞാൻ അവിടെ നിക്കണതാ, അവര് വിളിക്കുമ്പോ തന്നെ കാണാലോ.
അത്ര അത്ര അടുത്ത് നിൽക്കണതാ.
ആ
അതെ, ഇവര് വിളിക്കുമ്പോ തന്നെ കാണാൻ വേണ്ടി അടുത്തേക്കണേ.
ആ ഏതാ?
ആ, ഇൻഷുറൻസ് ഉണ്ട്.
നാഷണൽ ഇൻഷുറൻസ്
ഇവിടുന്ന് നേരെ റൂമിലേക്കാണോ മാം?
അല്ല, ബ്ലഡ് ടെസ്റ്റുകൾ കഴിഞ്ഞിട്ട് പോകും. ഏതെങ്കിലും ചെയ് ടെസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ടോ സാറ്?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞതിനനുസരിച്ച് ഒന്നും ചെയ്ത്
അല്ല, ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായില്ല.
ചെയ്യണം. സർജറി ഉള്ളതല്ലേ?
ആ
സർജറി ബ്ലഡ് ടെസ്റ്റുകൾ ഉണ്ടാവും. ആ സർജറിക്ക് മുമ്പാണ് ചെയ്യേണ്ടത്. ഇ സി ജി എന്തിനു വേണ്ടി എടുത്തതാ? അത് നെഞ്ച് വേദന വന്നപ്പോ നെഞ്ചുവേദന എടുത്തതാ. ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു പറഞ്ഞിരുന്നു. ഉം.
ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നും ചേഞ്ച് ആക്കാനില്ലല്ലോ. അഡ്രസ്സ്, തുടക്കം, ഏജ്, വേറെ ഒന്നുമില്ലല്ലോ. ചെയ്യണേ ബ്ലഡ് ടെസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഉം.
ഇത് ബ്ലഡ് ടെസ്റ്റ്, പിന്നെ അത് കഴിഞ്ഞിട്ട് എക്സ്റേയും ഇ സി ജി.
ഉം.
ആ അതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റുന്നല്ലേ?
ഉം. ഉം.
ഈ എക്സ്റേ നമ്മൾ ഇപ്പൊ എക്സ്റേ എടുക്കാൻ വന്നേക്കണേ.
നെഞ്ച് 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 നെഞ്ചെന്ന്
ഓൾറെഡി എക്സ്റേ എടുത്താണല്ലോ. ആ, നെഞ്ചിന്റെ എക്സ്റേ. ആ, ഞാൻ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരാം, വണ്ടി എടുത്ത് പുറത്തേക്ക് വരാം. അപ്പൊ നീ വിളിക്കുമ്പോ നീ ആ ബാഗ് എടുത്തോണ്ട് ഇവിടെ വന്നാൽ മതി. ചോറ് മേടിച്ചേർന്നില്ലേ? ഈ രണ്ട് കവറല്ലേ കൊടുക്കാനുള്ളൂ. പൊക്കോ പൊക്കോ. ഇത് എക്സ്റേയുടെയാ?
അതൊന്നും എടുക്കുക.
ആ, ഞാൻ കൊണ്ടുവരാൻ. വണ്ടി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല കഴിക്കല്ലേ. ഞാൻ പോയിട്ട് വരാം. ബാ.
അങ്ങനെ നമ്മള് അവരെ ഹോസ്പിറ്റലിലാക്കി. ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അതെ, നമ്മള് ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഇനി എല്ലാം നാളെയാണ്.
ചെക്കപ്പും കാര്യങ്ങളൊന്നും മീൻസ് ലൈക്ക് എക്സ്റേ, പിന്നെ E C G, blood test.
ഒക്കെ കഴിഞ്ഞു. E C G, blood test അതൊക്കെ കഴിഞ്ഞു.
പക്ഷെ ഈ ഈ എക്സ്റേ ഓൾറെഡി കഴിഞ്ഞ അന്ന് രാത്രി പോയപ്പോ ഞാൻ എടുത്തായിരുന്നല്ലോടി. പിന്നെന്താ പിന്നെ വേറെ എന്ത് വേറെ എടുക്കണ്ടെന്നാവോ?
ആ, അപ്പൊ
ചിലപ്പോ ഈ സർജറിയുടെ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇതായിരിക്കും മേ ബി.
അതെ, ഇനിയിപ്പോ ഇന്നൊന്നുമില്ല, ഇനിയൊക്കെ നാളെയാണ്.
റൂം ശരിക്കും ആയിട്ടില്ല, റൂം കുറച്ചും കൂടി വൈകുമെന്ന് പറഞ്ഞവര്.
അപ്പൊ ആദ്യം
അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ഇനിയിപ്പോ കഴിഞ്ഞു. ഇനിയിപ്പോ അവര് ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നീ അല്ലേ പോയി പൊന്നൂസല്ലേ ഭക്ഷണം മേടിച്ചു കൊടുത്തേ?
ഉം
ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അവരത് കഴിച്ച് മറ്റേ
അവിടെ ഇരിക്കും. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഇനിയുള്ളത്
അത് ഇനി അവര് അവിടെ നിന്ന് ഇനി നേരെ റൂമിൽ പോയിരിക്കും, അത്രേ ഉള്ളൂ.
അതെ.
പിന്നെ ഡോക്ടർ വരുമോ ഇനി രാത്രി എങ്ങാനും?
ഏയ് ഇനിയിപ്പോ ഈ ടെസ്റ്റും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ ഡോക്ടർ നാളെയാണ് വരിക. ഇനി നാളെയാണ് നമുക്ക് സർജറി.
നാളെ സർജറി എത്ര ടൈം അതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എത്ര മണിക്കാണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഉം ടൈമും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇവരുടെ അടുത്ത് പറയായിരിക്കും ഇനി കുറച്ച് കഴിയുമ്പോ.
ആ ഇന്ന് പറയായിരിക്കും. അപ്പൊ ഇന്ന് അവിടെ അമ്മിച്ചായിരിക്കും നിക്കാം.
അതെ,
അപ്പൊ വീട്ടില് ഉണ്ണിനെ നോക്കാനായിട്ട് വരന്തരപ്പള്ളിന്ന് അമ്മ വന്നിട്ടുണ്ട്. അപ്പോ ആദംബാബയും നമ്മുടെ ചെറിയ ഉണ്ണിയും അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. അതെ.
അപ്പൊ നമുക്കിനി വീട്ടിലേക്ക് ചെന്നിട്ട് എറണാകുളത്തേക്ക് പോകണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വേഗം പോകുന്നത്. നമുക്കിന്നൊരു അത്യാവശ്യമായിട്ടുള്ള പരിപാടി ഉണ്ട് എറണാകുളത്തേക്ക്.
ഉം
അപ്പൊ അങ്ങോട്ടേക്ക് പോകണം. ഓൾറെഡി നമ്മൾ നേരത്തെ കമ്മിറ്റ് ചെയ്ത പരിപാടിയാണ്.
അതെ.
അപ്പൊ അതിന്റെ പേരിൽ അത് ഒഴിവാക്കാനായിട്ട് പറ്റില്ല. പോയിട്ട് മിക്കവാറും ഇന്ന് രാത്രി തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ നാളെ തിരിച്ചു വരും.
ഉം
അങ്ങനെ അത് കഴിയുന്നതിനനുസരിച്ചിട്ട്.
അതെ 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 അങ്ങനെ.
അപ്പോ അതാണ് തിരക്ക് പിടിച്ച് പോവാ.
ഉം
കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വൈകി. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ച ഞാൻ മാക്സിമം ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും ഹോസ്പിറ്റലിലെ പരിപാടികൾ കംപ്ലീറ്റ്ലി തീർത്തിട്ട് വരണമെന്ന് വിചാരിച്ചേ. നമ്മൾ ഒന്നാമത് തൃശ്ശൂരായിരുന്നല്ലോ. തൃശ്ശൂരിൽ നിന്ന് വന്നപ്പോഴും കുറച്ച് വൈകി. നമ്മൾ പതിനൊന്ന് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോ ഒരു പന്ത്രണ്ട് മണിയോടെ എടുത്തു. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പ്രൊസീജിയർ ഹോസ്പിറ്റലിൽ ഉണ്ടായി. അത്തരം കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ടോട്ടലി എല്ലാവരും വൈകിയത്. ഇനിയിപ്പോ വേറെ ഓപ്ഷൻ ഇല്ല, പരിപാടികൾ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ എറണാകുളം. ഇതാണ് കേസ് പരിപാടികൾ.
അതെ അതെ,
വേറെ കുഴപ്പമില്ല. വലിയൊരു മേജർ സർജറി എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. ഒരു ചെറിയൊരു സർജറി, ഒരു ഫോർട്ടി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് സർജറി ഉണ്ടാവുമെന്ന് പറഞ്ഞ.
ചെറിയൊരു സർജറി, that's all.
നാളെയാണ് സർജറിയുടെ ദിവസം, അത്രയ്ക്കുള്ളൂ. പിന്നെ ഇന്നിപ്പോ ചെയ്തതിന്റെ റിസൾട്ട് ഒന്നും ഇപ്പൊ കിട്ടില്ലല്ലോ, നമുക്ക് തരില്ലല്ലോ. ബ്ലഡ്
അതൊക്കെ സർജറിക്ക് വേണ്ടി അവർ ചെയ്തേക്കണതാണ്.
ആ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ
ഓൾറെഡി ഓൾറെഡി ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്.
ഉം അപ്പൊ ഇതിനുണ്ട്. അതാണ് പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ.
അപ്പൊ അത്രയേ ഉള്ളൂ. ബാഗും കാര്യങ്ങളൊക്കെ വണ്ടിയിലായിരുന്നു, അതൊക്കെ എടുത്ത് ഇറക്കി നമ്മളവിടെ കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു.
ഉം
അപ്പൊ അത്രയ്ക്കുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ.
അതെ. അപ്പൊ അടുത്ത വീഡിയോയില്
ഇനി നമുക്ക് കൂടുതൽ വ്ലോഗ് ചെയ്യാനുള്ള ടൈം നമുക്ക് ഇനി ഇല്ല. അപ്പൊ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്.
അതെ, കൈ വേദന തുടങ്ങി. അപ്പൊ അടുത്ത വീഡിയോയില് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, good night.
Bye bye.